Hello everyone, welcome back to our YouTube channel. It's me Henna. ഇന്ന് നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ. അതിൻ്റെ എപ്പിസോഡ് ടൂവിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ എപ്പിസോഡ്സും കാണാൻ ശ്രമിക്കുക. So without wasting time, let's get into the video. ഇന്ന് നമ്മൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ള കാര്യങ്ങൾ എനിക്ക് പറ്റും എന്ന് പറയാനും എനിക്ക് പറ്റില്ല എന്ന് പറയാനും, അതുപോലെ തന്നെ എനിക്ക് ഇന്ന സാധനമുണ്ട്, എനിക്ക് ഇന്ന സാധനമില്ല എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ സിമ്പിൾ സിമ്പിൾ സെൻറ്റൻസസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പറ്റും ഇംഗ്ലീഷിൽ. ഓക്കെ, സോ ആദ്യം തന്നെ എനിക്ക് പറ്റുന്ന കാര്യങ്ങളെ ഞാൻ എനിക്ക് പറ്റും എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? എന്നെക്കൊണ്ട് പറ്റും അല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യങ്ങളെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കുക? I can. അപ്പോൾ എനിക്ക് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇതെങ്ങനെ പറയും? I can write. എനിക്ക് വായിക്കാൻ പറ്റും. I can read. Okay, ഇനി എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഈ ഒരു സെൻറ്റൻസ് എൻ്റെ ഒപ്പം പറയണം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും എന്ന് നമ്മളെങ്ങനെ പറയും? I can speak English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. I can speak English. എനിക്ക് മലയാളം എഴുതാൻ പറ്റും. ഇത് നമ്മളെങ്ങനെ പറയും? I can write Malayalam. I can write Malayalam. എനിക്ക് ഓടാൻ പറ്റും എന്ന് നമ്മളെങ്ങനെ പറയും? I can run. എനിക്ക് ചാടാൻ പറ്റും. I can jump. എൻ്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞോളൂ കേട്ടോ. നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയാമെന്ന് നമ്മൾ മനസ്സിൽ പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. നമ്മളുടെ ലിപ്സ്, ടങ് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ സെന്റൻസസ് ഒന്ന് പറഞ്ഞു നോക്കണം. എനിക്ക് പഠിപ്പിക്കാൻ പറ്റും, അത് നമ്മൾ എങ്ങനെ പറയും? I can teach. I can teach. Okay, എനിക്ക് പാടാൻ പറ്റും എന്ന് നമ്മളെങ്ങനെ പറയും? പാടുക, സിങ്. എനിക്ക് പറ്റുമെന്ന് പറയാനായിട്ട് I can. അപ്പോൾ എനിക്ക് പാടാൻ പറ്റും എന്ന് നമ്മളെങ്ങനെ പറയും? I can sing. I can sing. എനിക്ക് നൃത്തം ചെയ്യാൻ പറ്റും എന്ന് നമ്മളെങ്ങനെ പറയും? നൃത്തം ചെയ്യുക, ഡാൻസ്. എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റുമെന്ന് എങ്ങനെ പറയും? I can dance. I can dance. എനിക്ക് നന്നായി കുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമ്മളെങ്ങനെ പറയും? I can cook well. നല്ലപോലെ പറ്റും എന്ന് പറയുന്നത് കൊണ്ട് I can cook well. I can cook well. ഇനി എനിക്ക് നല്ലപോലെ കേക്ക് ഉണ്ടാക്കാൻ പറ്റും, ഇത് നമ്മളെങ്ങനെ പറയും?
I can. Cake ഉണ്ടാക്കുന്ന പ്രോസസ്സിനെ നമ്മൾ എന്തെന്നാ പറയാ? ബേക്ക്. ബേക്ക്. അപ്പോൾ I can bake well. I can bake well എന്ന് നമുക്ക് പറയാം. ഇനി പലർക്കും പല കഴിവുകളും ഉണ്ടാവും അല്ലേ? ചിലർക്ക് ഒരുപാട് ഭാഷകൾ സംസാരിക്കാൻ പറ്റും, ചിലർക്ക് നന്നായി പാടാൻ പറ്റും, ഡാൻസ് കളിക്കാൻ പറ്റും, ചിലർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ പല കഴിവുകളും പലർക്കും ഉണ്ടാവും. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള കാര്യങ്ങളെ നമുക്ക് I can എന്ന് പറയാം. ഇനി നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ, നമ്മൾക്ക് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യങ്ങളെ നമുക്ക് I can't എന്ന് പറയാം. ക്യാനിന്റെ കൂടെ നോട്ട് ചേർക്കും നമ്മൾ. Can plus not, I cannot. ഈ I cannot എന്നുള്ളത് നമുക്ക് ഷോർട്ടാക്കിയിട്ട് I can't എന്ന് പറയാം. എനിക്ക് നീന്താൻ കഴിയില്ല, ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നീന്താൻ അറിയില്ല. അപ്പൊ എനിക്ക് നീന്താൻ പറ്റില്ല, എനിക്ക് നീന്താൻ കഴിയില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? I can't swim. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എന്നെങ്ങനെ പറയും? I can't drive. എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ എങ്ങനെ പറയും? I can drive. I can drive എന്ന് പറയാം. എനിക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ പറ്റില്ല, അതായത് എനിക്ക് ഫ്രഞ്ച് അറിയില്ല, അതുകൊണ്ട് എനിക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ എങ്ങനെ പറയും? I can't speak French. I can't speak French. എനിക്ക് അറബി ഒട്ടും മനസ്സിലാവില്ല. ഇത് നമ്മളെങ്ങനെ പറയും? I cannot understand Arabic. I cannot understand Arabic. Okay, അപ്പോൾ എനിക്ക് പറ്റുമെന്നുള്ള കാര്യങ്ങളെ I can, എനിക്ക് പറ്റില്ല എന്നുള്ള കാര്യങ്ങളെ I can't. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് പറ്റാവുന്ന അഞ്ച് കാര്യങ്ങളും നിങ്ങൾക്ക് പറ്റാത്ത അഞ്ച് കാര്യങ്ങളും നിങ്ങളൊന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ. അതായത് നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെ I can വെച്ചിട്ട് നിങ്ങൾ കോമെന്റ് ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റാത്ത, നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത, കഴിയാത്ത കാര്യങ്ങളെ നിങ്ങൾ I can't എന്ന് വെച്ചിട്ട് നിങ്ങളൊന്ന് കോമെന്റ് ചെയ്യുക. Okay, I can, I can't, ഇത് രണ്ടും നമ്മൾ പറയാൻ പഠിച്ചു അല്ലേ? ഇനി നിനക്ക് പറ്റുമോ, നിനക്ക് കഴിയുമോ എന്ന് നമുക്ക് ചോദ്യം ചോദിക്കാൻ പഠിക്കണം അല്ലേ? എനിക്ക് പറ്റുമെന്ന് പറയാനും എനിക്ക് പറ്റില്ല എന്ന് പറയാനും നമ്മൾ പഠിച്ചു. പക്ഷേ ഇത് ചോദിക്കാനും പഠിക്കണം. നിനക്ക് പറ്റുമോ, അവൾക്ക് പറ്റുമോ, അവന് പറ്റുമോ എന്നൊക്കെ എങ്ങനെ നമ്മൾ ചോദിക്കും എന്നുള്ളത് നമ്മൾക്കിപ്പോ പഠിക്കാം. ഓക്കെ, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? Can you speak English? നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമോ? Can you speak English? Can you speak English? എൻ്റെ ഒപ്പം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞോളൂ കേട്ടോ. ഇനി നിനക്ക് മലയാളം എഴുതാൻ പറ്റുമോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? Can you write Malayalam? Can you write Malayalam? Okay, നിനക്ക് പഠിപ്പിക്കാൻ സാധിക്കുമോ, നിനക്ക് പഠിപ്പിക്കാൻ പറ്റുമോ എങ്ങനെ നമ്മൾ ചോദിക്കും? Can you teach? Can you teach? നിനക്ക് പാടാൻ പറ്റുമോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? Can you sing? Can you sing? നിനക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമോ എന്നെങ്ങനെ ചോദിക്കും? Can you dance? Can you dance?
നിനക്ക് ഓടാൻ പറ്റുമോ? Can you run? നിനക്ക് ചാടാൻ പറ്റുമോ? Can you jump? നിനക്ക് കുക്ക് ചെയ്യാൻ പറ്റുമോ? Can you cook? നിനക്ക് നന്നായി കുക്ക് ചെയ്യാൻ പറ്റുമോ? Can you cook well? Can you cook well? നിനക്ക് നീന്താൻ പറ്റുമോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? Can you swim? Can you swim? Can you swim എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം എനിക്ക് പറ്റും എന്നാണെങ്കിൽ I can swim. എനിക്ക് പറ്റില്ല എന്നാണെങ്കിൽ I can't swim. I can't swim. ഇനി അവന് പാട്ട് പാടാൻ പറ്റുമോ? ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? അവന് പാടാൻ പറ്റുമോ എന്നെങ്ങനെ ചോദിക്കും? Can he sing? Can he sing? അവന് പാടാൻ പറ്റും. He can sing. He can sing. അവന് പാടാൻ പറ്റില്ല. He can't sing. He can't sing. അവൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമോ? Can she dance? Can she dance? അവൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റും. She can dance. She can dance. അവൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റില്ല എന്നെങ്ങനെ പറയും? She can't dance. She can't dance. അപ്പോൾ എനിക്ക് പറ്റും, എനിക്ക് പറ്റില്ല, ഇനി പറ്റുമോ എന്ന് ചോദിക്കാനും നമ്മൾ പഠിച്ചു. Now coming to the next section. ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എനിക്ക് ഇന്ന സാധനമുണ്ട്, എനിക്ക് ഇന്ന സാധനമില്ല, നിനക്ക് ഉണ്ടോ എന്ന് ചോദിക്കാനും ഇവിടെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഇവിടെ നിങ്ങൾ ഈ ഒരു സബ്ജക്റ്റിന്റെ സ്ട്രക്ചർ പഠിച്ചു വെക്കണം കേട്ടോ. അതായത് I, U, V, ദേ, ഈ സബ്ജക്ട്സ് എല്ലാം യൂസ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ ഹാവ് ആണ് വരിക. I, U, V, ദേ, ഇതിന്റെ കൂടെ നമ്മൾ ഏതാണ് ഉപയോഗിക്കുക? ഹാവ്. ഉണ്ട് എന്ന് പറയാനായിട്ട് ഈ സബ്ജക്റ്റുകളുടെ കൂടെ നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കുക. ഇനി he, she, it അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര്, ഇതിന്റെ കൂടെ സിംഗുലർ ആയിട്ടുള്ള കാര്യങ്ങളുടെ കൂടെ എന്താണ് ഉപയോഗിക്കുക? Has. Has. He, she, it അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേര്, അതിന്റെ കൂടെ ഉണ്ട് എന്ന് പറയാനായിട്ട് ഹാസ് ഉപയോഗിക്കും. നമുക്ക് എക്സാമ്പിൾസിലൂടെ ഈസി ആയിട്ട് പഠിക്കാം. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ബൈ ഹാർട്ട് പഠിച്ചു വെച്ചേ പറ്റൂ കേട്ടോ. അതായത് ഏത് സബ്ജക്റ്റിന്റെ കൂടെ ഏതാണ് ഉപയോഗിക്കുക എന്നുള്ളത്. എനിക്ക് ഒരു മകളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എങ്ങനെ പറയും എനിക്കൊരു മകളുണ്ടെന്ന്? ഞാൻ എന്ന് പറയുമ്പോൾ I. Okay, അപ്പോൾ ഐന്റെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് പറയാനായിട്ട് ഹാവ് ആണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ എനിക്കൊരു മകളുണ്ട് എന്ന് ഞാൻ എങ്ങനെ പറയും? I have a daughter. I have a daughter. എനിക്ക് ഒരു വീടുണ്ട്, ഇത് നമ്മൾ എങ്ങനെ പറയും? I have a house. I have a house എന്ന് പറയാം. എനിക്ക് ഒരു കാറുണ്ട്, ഇത് ഞാൻ എങ്ങനെ പറയും? I have a car.
I have a car. ഇനി എനിക്കിവിടെ ഒരു കാക്കാപ്പുള്ളി ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോ എനിക്ക് കാക്കാപ്പുള്ളി ഉണ്ട് എന്ന് ഞാൻ എങ്ങനെ പറയും? I have a black mole. I have a black mole. Okay, അപ്പോൾ എനിക്കുണ്ട് എന്ന് പറയാനായിട്ട് I have, I have. എനിക്ക് ചെറിയ മുടിയാണ്, ഷോർട്ട് ഹെയർ ആണ്. അപ്പോൾ എനിക്കുള്ളത് ചെറിയ മുടിയാണെന്ന് ഞാൻ എങ്ങനെ പറയും? I have short hair. I have short hair. എനിക്ക് ബ്ലാക്ക് കളർ മുടിയാണ്, ഇത് ഞാൻ എങ്ങനെ പറയും? I have black hair. I have black hair. അപ്പോൾ എനിക്കുണ്ട് എന്ന് പറയാനായിട്ട് I have. ഇനി അതുപോലെ തന്നെ യു, വി, ദേ എന്നുള്ള സബ്ജക്റ്റുകളുടെ കൂടെ നമ്മൾ എന്തുപയോഗിക്കും? ഹാവ് ഉപയോഗിക്കും. ഇനി നിനക്ക് വീടുണ്ട്, you have a house. നിനക്ക് മക്കളുണ്ട്, ഇതെങ്ങനെ പറയും? You have children. Children's അല്ല കേട്ടോ, ചൈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി. ഒന്നിൽ കൂടുതൽ കുട്ടികളാണെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? ചിൽഡ്രൻ എന്ന് പറയും. ചിൽഡ്രൻ. അപ്പോൾ ചൈൽഡ് സിംഗുലർ, ചിൽഡ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലൂരൽ. ചിൽഡ്രൻസ് എന്ന് പറയില്ല നമ്മൾ. ഓക്കെ, അപ്പോ നിനക്ക് കുട്ടികളുണ്ട് എന്ന് നമ്മൾ എങ്ങനെ പറയും? You have children. You have children. നിനക്ക് കുറേ പൈസ ഉണ്ട്, ഇതെങ്ങനെ പറയും? You have a lot of money. You have a lot of money എന്ന് നമുക്ക് പറയാം. നിനക്കൊരു ഐഫോൺ ഉണ്ട്, you have an iPhone. You have an iPhone. എന്തുകൊണ്ടാണ് ഐഫോണിന് തൊട്ട് മുമ്പിൽ ആൻ ഉപയോഗിച്ചത്? വവലാണ് ഐ അല്ലേ? അപ്പോൾ ഐഫോണിന്റെ ഐ എന്നുള്ളത് A E I O U വവലാണ്. അപ്പോൾ വവലിന്റെ തൊട്ട് മുമ്പിൽ നമ്മൾ എപ്പോഴും എന്താണ് ഉപയോഗിക്കുക? ആൻ. ആൻ. നിനക്കൊരു ആനയുണ്ട്, ഇതെങ്ങനെ പറയും? You have an elephant. You have an elephant. നിനക്ക് കൊടയുണ്ട്, you have an umbrella. You have an umbrella എന്ന് നമുക്ക് പറയാം. നിനക്ക് കടങ്ങളുണ്ട്, ഇതെങ്ങനെ പറയും? കടം എന്ന് പറയാനായിട്ട് ഡെറ്റ്. ഇവിടെ ബി സൈലന്റ് ആണ്, ഡി ഇ ബി ടി എന്നാണ് നമ്മൾ എഴുതുക, പക്ഷേ ബി സൈലന്റ് ആണ്. അപ്പൊ നമ്മൾ എങ്ങനെ പ്രൊനൗൺസ് ചെയ്യും? ഡെറ്റ്. ഡെറ്റ്. നിനക്ക് കടങ്ങളുണ്ട്, you have debts. You have debts എന്ന് പറയാം. നിനക്ക് ഒരു ബ്രദർ ഉണ്ട്, ഒരു സഹോദരനുണ്ട്, you have a brother. നിനക്ക് അച്ഛനും അമ്മയുണ്ട്, you have parents. You have parents. I വെച്ചിട്ടുള്ളത് പഠിച്ചു, യു വെച്ചിട്ടുള്ളത് പഠിച്ചു. ഇനി ദേ, അവർക്ക്, അവർക്ക് വീടുണ്ട്, ഇത് നമ്മൾ എങ്ങനെ പറയും? They have a house. അവർക്ക് ശത്രുക്കളുണ്ട്, ഇതെങ്ങനെ പറയും? They have enemies. They have enemies. അവർക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഇതെങ്ങനെ പറയും?
They have a lot of friends. They have a lot of friends. അവർക്ക് ഒരു പൂച്ചയുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? അതായത് അവരുടെ വീട്ടിലൊരു പൂച്ചയുണ്ട്, അവർക്കൊരു പൂച്ചയുണ്ട് എന്ന് നമ്മളെങ്ങനെ പറയും? അവർ, ദേ. അപ്പോ they have a cat. They have a cat. ഇനി അവർക്ക് മക്കളുണ്ട്. They have children. They have children. Okay, അപ്പോ അവർക്കുണ്ട് എന്ന് പറയാനായിട്ട് they have. എനിക്കുണ്ട് I have. നിനക്കുണ്ട് you have. ഇനി നമ്മൾക്കുണ്ട്, നമ്മൾക്കൊരു ഫാമിലി ഉണ്ട്. We have a family. We have a family. നമുക്ക് പൈസയുണ്ട്. We have money. We have money. ഇനി നമുക്ക് ഇല്ല എന്നെങ്ങനെ പറയും? We don't have. We don't have. നമുക്ക് പൈസ ഇല്ല. We don't have money. അവർക്ക് പൈസ ഇല്ല. They don't have money. എനിക്ക് പൈസ ഇല്ല. I don't have money. നിന്റെ കയ്യിൽ പൈസ ഇല്ല. You don't have money. I, you, we, they എന്നീ സബ്ജക്റ്റുകളുടെ കൂടെ ഉണ്ട് എന്ന് പറയാനായിട്ട് have, have. ഇല്ല എന്ന് പറയാനായിട്ട് don't have, don't have എന്ന് പറയാം. ഓക്കെ, ഇനി he, she, it അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കും? ഹാസ്. Have ഉപയോഗിക്കരുത്, ഹാസ്. അവൾക്ക് വീടുണ്ട്. She has a house. അവന് കാറുണ്ട്. He has a car. Okay, അവൾക്ക് ബന്ധുക്കളുണ്ട്. She has relatives. She has relatives. Okay, അപ്പോൾ അവൾ, അവൻ, he, she, അതിൻ്റെ കൂടെ ഏതാ ഉപയോഗിക്കുക? Has. He has, she has. Okay, ഇനി it. It എപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുക? സബ്ജക്റ്റ് ഇല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മൾ ഇറ്റ് ആണ് യൂസ് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ ജീവനില്ലാത്ത വസ്തുക്കള്, ബിൽഡിംഗ്, കാർ എന്നിവയ്ക്കൊക്കെ നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും? ഇറ്റ് എന്ന് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ മൃഗങ്ങള്, പ്ലാന്റ്സ്, ഇതിനൊക്കെ നമുക്ക് ഇറ്റ് ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമ്മുടെ വീട്ടിൽ ഒരു പട്ടിയുണ്ട്. ആ പട്ടിക്ക് നല്ല ബ്രൗൺ കളർ കണ്ണുകളാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ പട്ടിക്ക് ബ്രൗൺ കളർ കണ്ണുകളാണ് എന്ന് നമ്മളെങ്ങനെ പറയും? It has brown eyes. It has brown eyes എന്ന് പറയാം. ഇനി ഒരു വ്യക്തിയുടെ പേര്, ഫോർ എക്സാമ്പിൾ മിയ.
മിയയ്ക്ക് ഒരു പൂച്ചയുണ്ട്. ഇത് നമ്മൾ എങ്ങനെ പറയും? Mia has a cat. Mia has a cat. അപ്പോൾ ഒരു വ്യക്തിയുടെ പേര് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒപ്പം എപ്പോഴും എന്താണ് ഉപയോഗിക്കുക? ഹാസ്. ജോണിന് ഒരു ബ്രദർ ഉണ്ട്. ഇത് നമ്മൾ എങ്ങനെ പറയും? John has a brother. John has a brother. ഇനി പ്രിയയ്ക്ക് നല്ല നീളമുള്ള മുടിയുണ്ട്. ഇത് നമ്മൾ എങ്ങനെ പറയും? Priya has long hair. Priya has long hair. ഇനി നമുക്ക് പിക്ചർ നോക്കിയിട്ടൊന്ന് പറയാൻ പഠിച്ചാലോ? ഇവിടെ നോക്കുക, അവൾക്ക് ഒരു പട്ടിയുണ്ട്, ഒരു നായയുണ്ട്. She has a dog. She has a dog. ഇനി ഇത് നോക്കൂ, അവൾക്ക് പട്ടിയില്ല. അപ്പോ അവൾക്കില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? She doesn't have a dog. She doesn't have a dog. അവന് പൂച്ചയില്ല എന്നെങ്ങനെ പറയും? He doesn't have a cat. He doesn't have a cat. അപ്പോൾ അവനുണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ he has ഉപയോഗിച്ചു. അവന് ഇല്ല എന്ന് പറയാനായിട്ട് he doesn't കഴിഞ്ഞിട്ട് ഹാവ് ആണ് ഉപയോഗിച്ചത്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടോ? ഏതൊക്കെ സെന്റൻസുകളിൽ do, does, did ഉണ്ടോ ആ സെന്റൻസിൽ നമ്മൾ ഹാസും ഹാഡും ഉപയോഗിക്കില്ല. ഏതൊക്കെ സെന്റൻസിൽ do, does, did ഉണ്ടോ എപ്പോഴും എന്താണ് വരിക? ഹാവേ വരുള്ളൂ. അപ്പോ അവൾക്ക് വീടില്ല എന്നെങ്ങനെ പറയും നമ്മള്? She doesn't have a house. അവിടെ എന്തുകൊണ്ടാ ഹാവ് വന്നത്? ഡസന്റ് എന്ന് ഓൾറെഡി സെന്റൻസിലുണ്ട്. Do, does, did അല്ലെങ്കിൽ ഡിന്റ്, ഡസന്റ്, ഇതിന്റെ ഡൂവിന്റെ ഏതെങ്കിലും ഒരു ഫോം സെന്റൻസിലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഹാസ് വരില്ല, ഹാഡും വരില്ല. എന്താണ് വരിക? ഹാവ് മാത്രമേ വരുള്ളൂ. ഇവൾക്ക് ചുരുണ്ട മുടിയാണ്. ഇത് നമ്മൾ എങ്ങനെ പറയും? She has curly hair. She has curly hair. അവൾക്ക് ഒരു ഇരട്ട സഹോദരിയുണ്ട്. ഇതെങ്ങനെ പറയും? She has a twin sister. She has a twin sister. ഇനി ഇത് നോക്കുക, ഇവൾക്ക് സഹോദരനോ സഹോദരിയോ ഒന്നുമില്ല. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? She doesn't have siblings. Siblings എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, കൂടപ്പിറപ്പുകളില്ല. അവൾക്ക് സഹോദരനോ സഹോദരിയോ ഇല്ല എന്ന് പറയാനായിട്ട് she doesn't have siblings. She doesn't have siblings. Okay. അവൾക്ക് ജോലിയില്ല. ഇതെങ്ങനെ പറയും? She doesn't have a job. She doesn't have a job.
ഇവന് താടിയുണ്ട് അല്ലേ? He has a beard. He has a beard. ഇത് നോക്കുക, അവന് മീശയില്ല. ഇതെങ്ങനെ പറയും? He doesn't have a moustache. He doesn't have a moustache. അപ്പോ താടി എന്ന് പറയാനായിട്ട് ബിയേർഡ്, മീശ എന്ന് പറയാനായിട്ട് മൊസ്റ്റാഷ്.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So take care and practice English until we see next time. Bye bye.